കാര്യവിചാരം 92. നയതന്ത്രം. ഭഗവദ്ദൂതാണ് ഇതുവരെ അറിയപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും മികച്ച നയതന്ത്രം. സംഘർഷങ്ങളിൽ അയവ് വരുത്തുകയും ഒരു മഹായുദ്ധം ഒഴിവാക്കുകയും ചെയ്യണമെന്നതായിരുന്നു അതിൻ്റെ ഉദ്ദേശം. പതിനെട്ടാം യുദ്ധം പോലെയുള്ള ഒരു മഹായുദ്ധം കൃഷ്ണൻ ഉള്ളിൽ കണ്ടിരുന്നു. അതിൻ്റെ കെടുതികൾ പാണ്ഡവർക്കും കൗരവർക്കും അറിയാമായിരുന്നു. യുദ്ധം ഒഴിവാക്കുന്നതിന് പാണ്ഡവർ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അതിനുവേണ്ടി ദൂതനായി കൗരവസഭയിലേക്ക് അയക്കുന്നതിന് കൃഷ്ണനേക്കാൾ വലിയ ഒരാളില്ല എന്നവർക്കറിയാമായിരുന്നു. അതിനാലാണ് ഭഗവാനെ തന്നെ അതിനായി നിയോഗിച്ചത്. എന്നാൽ പാണ്ഡവരെ പോലെ അല്ലായിരുന്നു കൗരവരുടെ സ്വഭാവം. യുദ്ധമുണ്ടായാൽ ഉണ്ടാകട്ടെ എന്നും ആ യുദ്ധത്തിൽ തങ്ങൾ മാത്രമേ വിജയിക്കുകയുള്ളൂ എന്നും അവർ ഉറച്ചു വിശ്വസിച്ചു. അതുകൊണ്ടാണല്ലോ കൃഷ്ണൻ്റെ ഏറ്റവും എളിയ അഭ്യർത്ഥനയായ ഒരു ചെറിയ ഗൃഹമെങ്കിലും പാണ്ഡവർക്ക് കൊടുക്കണമെന്ന് എന്നും തന്മൂലം യുദ്ധം ഒഴിവാക്കാമെന്നുമുള്ള നിസ്സാരമായ അഭ്യർത്ഥന അവർ നിഷ്കരുണം തള്ളിക്കളഞ്ഞത്. തന്മൂലം അവർ നൽകേണ്ടി വന്ന വിലയോ അത് എത്ര വലുതായിരുന്നു. നൂറ്റവരിൽ ഒരാൾ പോലും അവശേഷിക്കാതെ സകലരും കൊല്ലപ്പെട്ടില്ലേ? എത്രയോ സാധ്വികൾ വിധവകളായി, എത്രയോ കുട്ടികൾ അനാഥരായി, ആചാര്യന്മാരും രാജാക്കന്മാരുമൊക്കെ എത്രയോ പേർ മൃത്യു വരിക്കേണ്ടി വന്നു. പല തന്ത്രങ്ങളിൽ ഏറ്റവും ഫലപ്രദമായത് നയതന്ത്രം തന്നെയാണ്. അയൽരാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന സംഘർഷങ്ങൾ ഒഴിവാക്കാനും ശമിപ്പിക്കാനും നയതന്ത്രം വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാം. നയതന്ത്രത്തിൻ്റെ ചുമതല വഹിക്കുന്നവർ ആദ്യമായി സംഘർഷങ്ങളുടെ ചരിത്രവും സാഹചര്യങ്ങളും നന്നായി പഠിക്കണം. ഇതിന് വലിയ വിദ്യാഭ്യാസ യോഗ്യതയല്ല ആവശ്യം, മറിച്ച് കാര്യകാരണങ്ങൾ പഠിച്ച് വിശകലനം ചെയ്ത് പരിഹാരം കണ്ടുപിടിക്കുന്നതിനുള്ള ബുദ്ധിശക്തിയാണ് വേണ്ടത്. ഒരു രാജ്യാന്തര നയതന്ത്ര വിദഗ്ധനായി ശോഭിക്കണമെങ്കിൽ നല്ല പല ഭാഷകൾ എഴുതാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. വിഷമം പിടിച്ച സാഹചര്യങ്ങളെ എങ്ങനെ നേരിടണമെന്നും എന്നറിഞ്ഞിരിക്കണം. കെട്ടുപിണഞ്ഞ സമസ്യകൾ അഴിച്ചെടുക്കാൻ പഠിച്ചിരിക്കണം. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിന് അസാമാന്യമായ കഴിവ് വേണം. ഉന്നതമായ പ്രൊഫഷണലിസം കാത്തുസൂക്ഷിക്കണം. അത്യധികം രാജ്യത്തോട് കൂറും സത്യസന്ധതയും പുലർത്തണം.
സ്വന്തം രാജ്യമാണ് സർവോപരി പ്രധാനം എന്നറിഞ്ഞിരിക്കണം. അനന്തമായ ക്ഷമ ഏറ്റവും ആവശ്യമായ ഒരു ഘടകമാണ്. ജീവന് ഭീഷണി ഉണ്ടാകാവുന്ന അവസരങ്ങൾ അനവധിയാണ്. അവയെ എങ്ങനെ നേരിടണം എന്നറിഞ്ഞിരിക്കണം. രാജ്യത്തിന്റെ സൈന്യവുമായി നിരന്തരം ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കണം. ആധുനിക കാലത്ത് ഇന്ത്യയുടെ അജിത് ഡോവലും അമേരിക്കയുടെ ആന്റണി ബ്ലിങ്കനും റഷ്യയുടെ നിക്കോളായ് പെട്രൂഷേവും ഒക്കെ തങ്ങളുടെ നയതന്ത്ര ഇടപെടലുകളിലൂടെ രാജ്യസുരക്ഷ ഉറപ്പാക്കുന്നു എന്ന് നമുക്കറിയാം. നയതന്ത്ര വിദഗ്ധൻ ഒരു പുലിയല്ല, ഒരു ശ്വാനനാണ്. ശത്രുരാജ്യങ്ങളുടെ രഹസ്യങ്ങളും ഗതിവിഗതികളും വീക്ഷിച്ച് അവ സ്വന്തം രാജ്യത്തിന് ദോഷകരമാകാതെ എന്തൊക്കെ ചെയ്യണമെന്ന് അവർ ഭരണനേതൃത്വത്തെ അറിയിക്കുന്നു. ശക്തമായ ഒരു ഭരണനേതൃത്വം അവയെ ഗൗരവമായെടുത്ത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നു. ഏത് സംഘർഷവും ഒരു സമവായത്തിലൂടെയേ പരിഹരിക്കാനാവൂ. ഈ അറിവാണ് നയതന്ത്രത്തിന്റെ കാതൽ. രാജ്യാന്തര സംഘർഷങ്ങളിൽ മാത്രമല്ല, കുടുംബങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ, പാർലമെൻറ്റ്, ഭരണപ്രതിപക്ഷ ബന്ധം തുടങ്ങി സമൂഹത്തിലെ സമസ്ത മേഖലകളിലും നയതന്ത്രം പ്രസക്തമാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ മതവിദ്വേഷം ആളിക്കത്തുകയും അനേകായിരങ്ങൾ വധിക്കപ്പെടുകയും ചെയ്തപ്പോൾ ഗാന്ധിജിയും മറ്റും നയതന്ത്രങ്ങളിലൂടെ അതിനെയൊക്കെ നിയന്ത്രിച്ചത് നാം മറന്നിട്ടില്ല. അധികാരമോഹമില്ലാത്ത ഒരാളായിരിക്കണം നയതന്ത്ര വിദഗ്ധൻ. ഗാന്ധിജി അതിന് മകുടോദാഹരണമാണല്ലോ. അദ്ദേഹം ഒരിക്കലും അധികാരം ആഗ്രഹിച്ചിരുന്നില്ല. കുടുംബങ്ങളിൽ കലഹങ്ങളുണ്ടാകുമ്പോൾ അവിടുത്തെ മുത്തശ്ശിയോ മുത്തശ്ശനോ ആയിരിക്കും അത് സൗമ്യമായി പരിഹരിക്കുന്നത്. ശാരീരിക ബലമല്ല, ആർജവമാണ് വിജയത്തിന് ആധാരം.